ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു കൊഞ്ച് തീയൽ ഉണ്ടാക്കാം. അതിനുവേണ്ടി തേങ്ങ മിക്സിയുടെ ജാറിലൊന്ന് കറക്കി എടുത്തതിന് ശേഷം വറുത്താൽ പെട്ടെന്ന് വറുത്ത് കിട്ടും. ഇനി നമുക്ക് ഇളക്കി കൊടുക്കാം. തേങ്ങ കരിയാതെ വറുത്തെടുക്കാം. അതിലേക്ക് കറിവേപ്പിലയും ഉള്ളിയും പെരുംജീരകവുമാണ് ചേർത്തിരിക്കുന്നത്. തേങ്ങ ഇതുപോലെ ഒന്ന് എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ നമുക്ക് മസാലപ്പൊടികൾ ചേർക്കാം. 2 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ കാശ്മീരി ചില്ലി, അര സ്പൂൺ എരിവുള്ള മുളക് പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടി ചേർത്തൊന്ന് ഇളക്കാം. വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ നമുക്ക് ചോറിന് കഴിക്കാനായതുകൊണ്ട് ശകലം ഉലുവാപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഫ്ലെയിം ഓഫാക്കാം. വറുത്ത തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇടാം, ഒന്ന് തണുക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് 2-3 സവാള ഉള്ളി ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തെടുക്കാം. 2-3 കഷ്ണം വെളുത്തുള്ളി, ചെറിയ പീസ് ഇഞ്ചി, 2-3 പച്ചമുളകും കൂടി ചോപ്പ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് പാത്രം അടുപ്പിൽ വെച്ച് എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ചതിന് ശേഷം ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പുരട്ടി വെച്ചിരുന്ന കൊഞ്ച് അതിലേക്കിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതുപോലെ പകുതി റോസ്റ്റായി വരുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അതിലേക്കിട്ടൊന്ന് വഴറ്റാം. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള അതിലേക്കിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നല്ലതുപോലെ വഴന്ന് വരട്ടെ. അതിലേക്കൊരു വഴുതനങ്ങയാണ് ഞാനിട്ടത്, പച്ച വഴുതനങ്ങ. ഇനി 2 തക്കാളി അരിഞ്ഞു വെച്ചത് അതിലേക്കിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പാകത്തിന് ഉപ്പ് ചേർക്കാം. ഇനി അടച്ച് വെച്ച് ചെറിയ ഫ്ലെയിമിൽ വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് വറുത്ത തേങ്ങ അരച്ചെടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് ചേർക്കാം തേങ്ങ അരച്ചത്. നല്ലതുപോലെ ഒന്ന് തിളയ്ക്കണം. ആ മിക്സിയും കൂടെ കഴുകി ആ വെള്ളവും കൂടെ അതിലേക്ക് ചേർത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ കൊഞ്ച് തീയലിവിടെ റെഡിയായിരിക്കുകയാണ്. ഇനി നമുക്ക് ചുരങ്ങയും പരിപ്പും കൂടി ഇട്ടൊരു കറി വെക്കാം. അതിനുവേണ്ടി ഞാൻ ചെറിയ ഇളം ചുരങ്ങയാണ് എടുത്തിരിക്കുന്നത്. തൊലിയെല്ലാം ചെത്തി കഴിഞ്ഞതിന് ശേഷം മുറിച്ച് ചെറിയ പീസുകളാക്കി എടുക്കാം. കുരു നല്ലതുപോലെ മൂത്തിട്ടുണ്ടെങ്കിൽ ആ കുരു കളയണം. അങ്ങനെ ചുരങ്ങ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കുക്കറിലേക്ക് കുറച്ച് പരിപ്പും സവാളയും പച്ചമുളകും വെളുത്തുള്ളിയും ഇതെല്ലാം കൂടി ഒന്ന് കഴുകി വെച്ച് വേവിച്ചെടുക്കാം. 2 വിസിൽ വരെ വേവിക്കാം.
അതിനുള്ള അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി തേങ്ങ, ജീരകം, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി എല്ലാം കൂടെ ഒന്ന് അരച്ചെടുത്തതാണ്. ഇനി ഞാൻ വിസിൽ പോയതിന് ശേഷം കുക്കർ തുറന്ന് നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ചേർത്തൊന്ന് ഇളക്കാം. അങ്ങനെ പരിപ്പും ചുരങ്ങയുമുള്ള കറി റെഡിയായിരിക്കുകയാണ്. ഇനി നമുക്ക് പാകത്തിന് ഉപ്പ് ചേർക്കാം. വേഗമുള്ള റെസിപ്പികൾക്കായി Salted Butter Saudi Kitchen follow ചെയ്യുക. കടുക് താളിച്ചൊഴിച്ചതിന് ശേഷം ഒന്നുകൂടി തിളപ്പിച്ച് നമുക്കത് ഇറക്കി വെക്കാം. അങ്ങനെ ഒഴിച്ചു കറി ഇവിടെ റെഡിയായിരിക്കുകയാണ്. അങ്ങനെ തീയലും ചുരങ്ങായും പരിപ്പും ഇട്ടൊരു കറിയും റെഡിയായിരിക്കുകയാണ്. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കല്ലേ.